ഹലോ, ഇന്ന് ഹോം മെയ്ഡായിട്ട് തന്നെ ഒരു ആട്ട നൂഡിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുട്ടികൾക്കൊക്കെ എപ്പോഴും നൂഡിൽസ് ഒരുപാട് ഇഷ്ടമാണല്ലോ, എപ്പോഴും കടയിൽ നിന്നല്ലേ വാങ്ങിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെയൊന്നും ട്രൈ ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കുവാണേ. ഇതിനായിട്ട് ഇവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആട്ടപ്പൊടിയാണിത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഞാൻ പിന്നെ ചൂടുള്ള വെള്ളം ചേർത്തിട്ടാണ് അതൊന്ന് കുഴച്ചെടുക്കുവാണ്. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കുവാണേ. കുഴച്ച് ഈ ഒരു പരുവായി. പിന്നെ ഞാൻ അതിലേക്ക് ശകലം എണ്ണയും കൂടി ചേർത്ത് ഒന്നും കൂടി കുഴയ്ക്കുന്നുണ്ട്. ചപ്പാത്തിക്കാണെങ്കിൽ ഞാൻ അങ്ങനെ എണ്ണ ചേർക്കാറേ ഇല്ല, പക്ഷേ ഇതിന് കുറച്ച് എണ്ണ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി കുഴയ്ക്കാൻ പോവുക. ഇനി നമുക്കിത് സാധാരണ ചപ്പാത്തി പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ച് അത് തിളക്കട്ടെ. തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ ഈ പരത്തി വെച്ചിരുന്ന ചപ്പാത്തിയില്ലേ, അത് ആ വെള്ളത്തിലേക്ക് പതുക്കെ ഒന്ന് ഇറക്കിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ടൊരു തേർട്ടി സെക്കൻഡ് ഫോർട്ടി സെക്കൻഡ് അത് വെള്ളത്തിൽ കിടക്കട്ടെ എന്ന് വെക്കണം. അതിനുശേഷം നമുക്കത് കോരി എടുത്ത് മാറ്റണം. സിമ്പിളാണെന്ന് വെച്ച് ചെയ്യാൻ തുടങ്ങിയെങ്കിലും ഈ ഒരു പാർട്ടായപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ഞാനത് കോരി എടുത്തപ്പോഴേക്കും ദാ ഇതുപോലെ ഇങ്ങനെ പൊട്ടിപ്പോയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് കുറച്ചൊരു മെസ്സിയായിട്ട് തോന്നിയായിരുന്നു. ഈ ഒരു ഭാഗം വരെ എല്ലാം ഓക്കെ ആയിരുന്നു, പക്ഷേ ഈ ഒരു ഭാഗം നല്ല പാടായിരുന്നു. ആ ചപ്പാത്തി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കതൊന്ന് മുറിച്ചെടുക്കാം. ദാ ഈ ഒരു രീതിയിൽ ഞാനിങ്ങനെ സ്ട്രിങ് ആയിട്ട് മുറിച്ചെടുക്കുവാണേ. മുറിച്ചെടുക്കാനും കുറച്ച് ടൈം എടുക്കും. പിന്നെ ആ ചപ്പാത്തി എടുക്കുന്നൊരു പാർട്ട് മാത്രം കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഇത് അത്രയ്ക്ക് സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. കാരണം ആ ഒരു ടൈമിൽ ഞാൻ ശരിക്കും ടെൻഷനായി പോയായിരുന്നു. പിന്നെ പൊട്ടിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഇതെല്ലാം ഇങ്ങനെ മുറിച്ചെടുക്കാനുള്ളതാണല്ലോ. എന്നാലും കുറച്ചങ്ങ് ഇതാവുന്നുണ്ടായിരുന്നു. ഇനി നമ്മളതെല്ലാം കൂടി എടുത്ത് ഇതാ ഇങ്ങനെ ഓരോ സ്ട്രിങ്ങായിട്ട് മുറിച്ചെടുത്തിട്ട് വയ്ക്കുവാണ്. ഇനി ഇതിലേക്ക് ശകല എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് സാധാരണ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെയൊക്കെയാണോ നൂഡിൽസ് ഉണ്ടാക്കാൻ ആഗ്രഹം അതുപോലെ ചെയ്യാം. ഞാനിവിടെ വെളുത്തുള്ളി, സവോള, പിന്നെ എൻ്റെ കയ്യിൽ ക്യാരറ്റ് ബീൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ആദ്യം എന്താ ഞാൻ വെളുത്തുള്ളി ഇട്ടു. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഓരോന്നായിട്ട് ഇടുവാണേ.
പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സോസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചേർക്കാം. നമ്മളെങ്ങനെയൊക്കെയാണ് നൂഡിൽസ് ഉണ്ടാക്കാൻ ഇഷ്ടം അതുപോലെയൊക്കെ ചെയ്യാം. എൻ്റെ കയ്യിൽ സോസ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ പൊടികൾ മാത്രമാണ് ചെയ്ത് ചേർത്തത്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മസാലയൊക്കെയാണ് ഞാൻ ചേർത്തത്. ഒരു ഇന്ത്യൻ സ്റ്റൈലായിപ്പോയി. സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. സോയ സോസും കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും ഒക്കെ ചേർത്തിട്ട് നമ്മൾ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്തെടുക്കാമല്ലോ. ആ പച്ചക്കറിയും പൊടികളൊക്കെ ഒന്ന് വാടി കഴിഞ്ഞപ്പോഴേക്കും അതിലേക്ക് നമ്മുടെ നൂഡിൽസും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടത് അധികം പൊട്ടിപ്പോകാത്ത രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെ ഇളക്കി, പിന്നീട് നമ്മൾ തവി വെച്ച് തന്നെ ഇളക്കിയാണ് ഞാൻ എടുത്തത് അവസാനം കേട്ടോ. കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നിട്ടൊരു രണ്ട് മിനിറ്റും കൂടെ അതിൽ ഇങ്ങനെ അടച്ചു വെച്ചാൽ, ചെറിയ തീയിൽ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുത്താൽ മതി. വെള്ളമൊന്നും വേറെ ഒഴിക്കണ്ട. വെള്ളം ഒഴിച്ചാൽ അത് കുതിർന്നു പോകും. നമ്മളൊരു രണ്ട് മിനിറ്റ് ജസ്റ്റ് ആവിയിലൊന്നിരുന്നാൽ മതി. അത് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഇടയ്ക്കുള്ളൊരു ബുദ്ധിമുട്ട് ഒഴിച്ചാൽ ഇത് വളരെ നല്ലതായിരുന്നു. Thank you. Subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.